CPM ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെ എന്താണ് ബഹിഷ്കരിച്ച് അല്ലെങ്കിൽ തമസ്കരിച്ച് കഴിഞ്ഞിട്ട് കാലം കുറേയായി.
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
അവരുടെ കോർ ഐഡിയോളജി എന്താണോ അതിനെ അവർ എന്നേ അവർ മറന്നു കഴിഞ്ഞു. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇടതുപക്ഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടതുപക്ഷം എന്ന് പറയുന്നത് ദുർബല പക്ഷത്തോടൊപ്പം നിൽക്കുക എന്നുള്ളതിനെയാണ് ഇടത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
ചരിത്രപരമായ പല കാര്യങ്ങളുമുണ്ട്. ഇപ്പോൾ പല വിഷയങ്ങളും നിങ്ങൾ എടുത്ത് നോക്കിക്കോളൂ. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ യൂണിഫോം സിവിൽ കോഡിൻ്റെ വിഷയം വരുന്നത്, അല്ലെങ്കിൽ മുത്തലാഖിൻ്റെ വിഷയം വരുന്നത്. മുത്തലാഖിൻ്റെ വിഷയം വരുമ്പോൾ ആർക്കൊപ്പമാണ് അവർ നിലനിൽക്കേണ്ടത്? സ്ത്രീകൾക്കൊപ്പമാണ്. അവരവിടെ അല്ല നിലകൊള്ളുന്നത്. പകരം അവർ രാഷ്ട്രീയമായിട്ട് അവരുടെ കോർ ഐഡിയോളജി എന്താണോ അവരതിനെ എന്നേ കോംപ്രമൈസ് ചെയ്ത് കഴിഞ്ഞു.
എടാ ചെറുക്കാ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
അതിൻ്റെ റിസൾട്ടാണ് ഒന്ന് അവരിപ്പോൾ ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ഒന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട്, അൻവർ വളരെ ഭംഗിയായിട്ടൊരു കാര്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്, അത് പറയാതിരിക്കാൻ സാധ്യമല്ല. കാരണം കഴിഞ്ഞ 7-8 വർഷമായിട്ട് pinarayivijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രി കേരളം ഭരിക്കുകയല്ല, കേരളത്തിനെ ഭരിച്ചു മുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
അത് തുറന്നു പറയുവാൻ വേണ്ടിയിട്ട് ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ പലർക്കും അത് ഭയമാണ്. ആ ഭയം കാരണം ആർക്കും അത് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കകത്ത് നിൽക്കുന്ന ആൾക്കാരിലും ഇടതുപക്ഷത്തുള്ളവർക്കും പലർക്കും ഇത് തുറന്നു പറയണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും
അല്ല, ആ അടിമത്തം ഇടക്കിടക്ക് അദ്ദേഹം ഉയർത്തി കാണിക്കുന്നുണ്ടല്ലേ?
അല്ല, അത് അതെ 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 അത് അതിനൊരു അല്ലത് വിധേയത്വം എന്നുള്ളത് മാത്രമല്ല, അത് മാഷ അള്ള പതിച്ച ഇന്നോവ കാറ് തിരിയാനുള്ള സ്ഥലം തൻ്റെ വീട്ടിൻ്റെ മുമ്പിലുണ്ട് എന്നുള്ള പലരുടെയും തിരിച്ചറിവ് മാത്രമാണ്,
വിധേയത്വം, രാഷ്ട്രീയ വിധേയത്വം.
അതിന്?
അതിനൊന്നും ഇല്ലേ?
അല്ലാണ്ട് മറ്റൊന്നുമല്ല. മാഷ അള്ള സ്റ്റിക്കർ പതിച്ചൊരു ഇന്നോവ കാറ് തൻ്റെ വീട്ടിൻ്റെ മുന്നിൽ വന്ന് തിരിയുമെന്നുള്ള ഒരു ഭയമുണ്ടല്ലോ. അതായത് TP ചന്ദ്രശേഖരനെ പോലെ അത്രയും തലപ്പൊക്കം ഉണ്ടായിരുന്ന ഒരു പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ലക്ഷത്തോളം വോട്ട് നേടിയ ഒരു രാഷ്ട്രീയ നേതാവിനെ ഒരു രാത്രിയിൽ 51 വെട്ട് വെട്ടി തീർക്കാൻ പറ്റുന്ന ആംബിയർ അവർക്കുണ്ട് എന്നുണ്ടെങ്കിൽ എന്തും സാധിക്കും, ആരെയും എന്തും സാധിക്കും, എന്തും സാധിക്കുന്നില്ല, ആരെയും എന്തും ചെയ്യാം എന്നുള്ള ഒരു എന്താണ് ഭീഷണി അവരത് പറയാതെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആ, നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അപ്പൊ അതുകൊണ്ടാണ് കഴിഞ്ഞ 8 വർഷമായിട്ട് പലരും നിശബ്ദരായിട്ടിരിക്കുന്നത്. ഇപ്പോൾ ശ്രീ പാണ്ഡ്യാല ഷാജിയെ പോലുള്ളവർ, ശ്രീ KM ഷാജഹാനെ പോലുള്ളവർ മാറി നിന്ന് സംസാരിക്കുന്നു എന്നുള്ളതൊക്കെ അപൂർവത്തിൽ അപൂർവമായിട്ടുള്ള സംഭവങ്ങൾ മാത്രമാണ്. അത്രയും എന്താണ് ധൈര്യവും നട്ടലും ഒന്നും മറ്റു പലരും കാണിക്കാൻ വേണ്ടിയിട്ട് തയ്യാറല്ല. പലരുടെ നിലനിൽപ്പിൻ്റെയും കൂടി വിഷയവും കൂടിയാണ് ഇതൊക്കെ. ഭീഷണി ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ തന്നെ പ്രലോഭിപ്പിച്ചും പല സ്ഥാനങ്ങൾ കൊടുത്തും വാഗ്ദാനങ്ങൾ കൊടുത്തും ഒക്കെ ആൾക്കാരെ അവർ ആ രീതിയിൽ തന്നെ നിലനിർത്തിയിട്ടുണ്ട്.
ആ, അത് കറക്റ്റാണ്, കറക്റ്റ് ചോദ്യമാണ്.
ആ, അത് കറക്റ്റാ. അതെ അതെ.
അപ്പോൾ അവരുടെ മുഴുവൻ എന്താണ് ജിഹ്വയായിട്ട് അൻവർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പലർക്കും പിണറായി വിജയനെതിരായിട്ട് പറയാനുണ്ടായിരുന്ന കാര്യങ്ങൾ പറയുവാൻ വേണ്ടിയിട്ട് അവർക്കിടയിൽ നിന്ന് തന്നെ ഒരു മുഖത്തിനെ, ഒരു നേതാവിനെ അവർക്ക് അവിടെ ലഭിച്ചിരിക്കുന്നു എന്നാണ്. സ്വാഭാവികമായിട്ടും അവിടെ ആൾ കൂടും. അതാണിപ്പോൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചിട്ട് ഇത്തരം പ്രവർത്തികൾ അവിടെ നടക്കുന്നു. ഇപ്പോൾ നമുക്ക് നോക്കാമല്ലോ, സ്പ്രിംഗ്ലർ ഇടപാട് മുതൽ ഇങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നോക്കൂ, കേരളത്തിലെ ബാക്കി മന്ത്രിമാരുടെ ഓഫീസുകൾ കേന്ദ്രീകരിച്ചിട്ടൊന്നുമല്ല ഇതിൻ്റെ ഈ ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടെ ഡയറക്റ്റ്ലി സ്പ്രിംഗ്ലർ മുതൽ ഇതുവരെയുള്ള സകല ഇടപാടുകൾക്കകത്തും, കുഴപ്പം പിടിച്ച എല്ലാ ഇടപാടുകൾക്കകത്തും നേരിട്ട് അക്യൂസ്ഡ് ആകുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്.
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്തിരിക്കുന്ന പ്രമുഖരാണ്. അതിപ്പോ ശിവശങ്കർ ആയിരുന്നാലും ശരി തന്നെയാണ്, പി ശശി ആയിരുന്നാലും ശരി തന്നെയാണ്, അദ്ദേഹത്തിന്റെ മകളായിരുന്നാലും ശരി തന്നെയാണ്, മരുമകനായിരുന്നാലും ശരി തന്നെയാണ്.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഇവരാണ് ഈ കോക്കസിലേക്കാണ് എല്ലാ ആരോപണങ്ങളും പോയി നീളുന്നത്. ഇതിന്റെ മുഴുവൻ എന്താണ് എപ്പിസെന്ററായിട്ട് CM-ന്റെ ഓഫീസും CM-ന്റെ റെസിഡൻസും ക്ലിഫ് ഹൗസും മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ സ്വർണ്ണക്കടത്തായിക്കൊണ്ടുപോട്ടെ, ബിരിയാണി ചെമ്പിലുള്ള സ്വർണ്ണക്കടത്തായിക്കൊണ്ടുപോട്ടെ, എന്ത് കുന്തമായിരുന്നാലും ശരി തന്നെയാണ്, നമുക്ക് വേറെ വാക്കൊന്നും കിട്ടുന്നില്ല. ഇത് മുഴുവനും പോയി നിൽക്കുന്നത് അവിടേക്ക് തന്നെയാണ് പോയി നിൽക്കുന്നത്. ഇപ്പോൾ കോവിഡ് സമയത്ത് PPE കിറ്റിനകത്ത് എത്രയോ ഇരട്ടി തുക കൊടുത്തിട്ട് PPE kit വാങ്ങിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചർ ആരുടെ പേരാ പറഞ്ഞത്? CM പറഞ്ഞിട്ട് ചെയ്തു എന്നാണ് പറയുന്നത്, അല്ലേ? അല്ലാണ്ട് അവർക്ക് അവർ അവിടെ അത് നിഷേധിക്കാൻ വേണ്ടിയിട്ട് pinarayivijayan സാധിച്ചിട്ടില്ല. അപ്പൊ ഈ പറയുന്ന എന്താണ് തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും അഴിമതിയുടെയും മുഴുവൻ കേന്ദ്രമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറിയിരിക്കുകയാണ്. അവർക്ക് എന്താണ് പഥ്യമല്ലാത്ത ആൾക്കാർ, അതിനിപ്പോ ശൈലജ ടീച്ചറായിരുന്നാലും ശരി മറ്റാരായിരുന്നാലും ശരി തന്നെയാണ്, അവരെ ഒന്നടങ്കം മാറ്റി നിർത്തുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അവർ ഒതുക്കപ്പെടുകയാണ് പാർട്ടിക്കകത്ത്.
100% ഞാൻ യോജിക്കുന്നു.